അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, സ്വഹാബത്തുൽ കിറാം ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ അനുഭവിക്കേണ്ടി വന്ന ചില പീഡനങ്ങളുടെ ഉദാഹരണങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു. ഇന്ന് അതിൻ്റെ തുടർച്ചയാണ്. രണ്ട് ഉദാഹരണങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഇനി മൂന്ന്. ഉദ്ദിബ ആലു യാസിരിൻ, യാസിർ കുടുംബം പീഡിപ്പിക്കപ്പെട്ടു. വഹും അവർ, അമ്മാറുൻ വ അബൂഹു യാസിറുൻ വ ഉമ്മുഹു സുമയ്യ. യാസിർ കുടുംബം എന്ന് പറയുന്നത് അമ്മാർ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ പിതാവ് യാസിർ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ മാതാവ് സുമയ്യ ബീവി റളിയല്ലാഹു അൻഹ എന്നിവരാണ്. ഉദ്ദിബു ഹൈസു അസ്ലമു, ഇസ്ലാം സ്വീകരിച്ച സമയത്ത് ഇവർ പീഡിപ്പിക്കപ്പെട്ടു. ബിഹരിർ റംലാ, ചുട്ടുപൊള്ളുന്ന മരുഭൂമിയുടെ ചൂട് കൊണ്ട് പീഡിപ്പിക്കപ്പെട്ടു. ഫമറ ബിഹിമുൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ അരികെ നടന്നു. ഫഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സ്വബറൻ ആല യാസിർ, യാസിർ കുടുംബമേ ക്ഷമിക്കുക. ഫഇന്ന മൗഇദക്കും അൽ ജന്ന, നിശ്ചയം നിങ്ങളോട് വാഗ്ദത്തം ചെയ്യപ്പെട്ട സ്ഥലം അത് സ്വർഗമാണ്, അതുകൊണ്ട് ക്ഷമ കൈകൊള്ളുക. ഫഅമ്മ സുമയ്യ, എന്നാൽ സുമയ്യ ബീവി റളിയല്ലാഹു അൻഹ, ഫതഇനഹ അബൂജഹൽ ഫി ഫർജിഹ ബിഹർബ, അബൂജഹൽ സുമയ്യ ബീവി റളിയല്ലാഹു അൻഹുവിൻ്റെ ഗുഹ്യ ഭാഗത്ത് തൻ്റെ കടാര കുത്തിക്കയറ്റി. ഫമാത്തത്ത്, തൽക്ഷണം മഹദി വഫാത്തായി. അതുകൊണ്ട് തന്നെ ഫഹിയ അവ്വലു ഷഹീദിൻ ഫിൽ ഇസ്ലാം, സുമയ്യ ബീവി റളിയല്ലാഹു അൻഹ ഇസ്ലാമിൽ രക്തസാക്ഷിത്വം വഹിച്ച പ്രഥമ വ്യക്തിത്വമാണ്. വ അമ്മ യാസിറുൻ, എന്നാൽ യാസിർ റളിയല്ലാഹു അൻഹു ഫഅൽബസഹു അബൂജഹൽ ദുറുഅ മിൻ ഹദീദ്, അബൂജഹൽ അദ്ദേഹത്തെ ധരിപ്പിച്ചു ദുറുഅ മിൻ ഹദീദ്, ഇരുമ്പിനാലുള്ള അങ്കി ധരിപ്പിച്ചു. ഫി യൗമിൻ സ്വായിഫ്, നല്ല ഉഷ്ണമുള്ള ദിവസം. ഫമാത്ത ഫിൽ അദാബ്, ആ പീഡനത്തിലായിട്ട് യാസിർ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടു. അമ്മ അമ്മാർ, എന്നാൽ അമ്മാർ റളിയല്ലാഹു അൻഹു ഫസദ്ദദു അൽ അദാബ അലൈഹി, അമ്മാർ റളിയല്ലാഹുവിൻ്റെ മേലിൽ അവർ പീഡനം ശക്തമാക്കി. എത്രത്തോളം? ഹത്താ തലഫള മിൻ ശിദ്ദത്തിൽ അദാബ്, പീഡനത്തിൻ്റെ ഗൗരവം കാരണം, കാഠിന്യം കാരണം അദ്ദേഹം സംസാരിച്ചു. ബിക്കലിമത്തിൽ കുഫർ, കുഫറിൻ്റെ വാചകം വരെ അദ്ദേഹം സംസാരിച്ചു പോയി. ഫതറക്കുഹു, അപ്പോൾ അവർ അദ്ദേഹത്തെ ഉപേക്ഷിച്ചു. ഫഅതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഉടനെ അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിച്ചു ബാക്കിയൻ, കരഞ്ഞുകൊണ്ട്. ഫഅൻസലല്ലാഹു തആല ഫി ഹഖ്ഖിഹി, അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ അല്ലാഹു തആല ആയത്തിറക്കി. ഇല്ലാ മൻ ഉക്രിഹ വഖൽബുഹു മുത്മഇന്നുൻ ബിൽ ഈമാൻ. ഇല്ലാ മൻ ഉക്രിഹ, നിർബന്ധിപ്പിക്കപ്പെട്ടവർ ഒഴികെ, വഖൽബുഹു, അവൻ്റെ ഹൃദയം, മുത്മഇന്നുൻ ബിൽ ഈമാൻ, ഈമാന് കൊണ്ട് സമാധാനമുള്ളതാണ്. അങ്ങനെയുള്ള ആളുകൾ ഒഴികെ അവർക്ക് അള്ളാഹുവിൻ്റെ അദാബ് ഉണ്ടാവുകയില്ല, അവർ നരകശിക്ഷ അനുഭവിക്കേണ്ടി വരികയും ഇല്ല എന്നർത്ഥം വരുന്ന ആയത്ത് അള്ളാഹു തആല അമ്മാർ റളിയല്ലാഹുവിൻ്റെ കാര്യത്തിൽ അവതരിപ്പിച്ചു. നാലാമത്തെ ഉദാഹരണം, ലമ്മ അസ്ലമ ബിലാൽ ബിൻ റബാഹിൽ ഹബശി, ഹബശക്കാരനായ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു മുസ്ലിമായപ്പോൾ അൽഖാഹു സയ്യിദുഹു ഉമയ്യത്തുബ്നു ഖലഫ്, അദ്ദേഹത്തിൻ്റെ യജമാനൻ ഉമയ്യത്തുബ്നു ഖലഫ് അദ്ദേഹത്തെ കിടത്തി. ഫിർറംലാ, ചുട്ടുപൊള്ളുന്ന മണലാരുണ്യത്തിൽ, വക്തൽ ലഹീറ, നട്ടുച്ച സമയത്ത് മലർത്തിക്കിടത്തി. സുമ്മ വളഅ അലാ സ്വദരിഹി, പിന്നീട് അദ്ദേഹത്തിൻ്റെ നെഞ്ചത്ത് കയറ്റി വെച്ചു. സഹ്റത്തൻ അലീമ, നല്ല ഖനമുള്ള വലുപ്പമുള്ള പാറക്കല്ല്. വഹുവ യഖൂൽ, ഈ സമയത്ത് ഉമയ്യത്ത് ബിൻ ഖലഫ് പറയുന്നുണ്ടായിരുന്നു, ലാ തസാലു തുഅദ്ദബു ഹക്കദ, ഇപ്രകാരം നീ ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കും. ഹത്താ തമൂത ഔ തക്ഫുറ ബി മുഹമ്മദ്, നീ മരണപ്പെടുന്നത് വരെ അല്ലെങ്കിൽ മുഹമ്മദിനെ നിഷേധിക്കുന്നത് വരെ. ഒന്നുകിൽ നീ നിനക്ക് മരണം, അല്ലെങ്കിൽ നീ മുഹമ്മദിനെ നിഷേധിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വലിയ പാറക്കല്ല് അദ്ദേഹത്തിൻ്റെ നെഞ്ചത്ത് കയറ്റി വെച്ചത്. വബിലാലുൻ യഖൂൽ, ഈ സമയത്ത് ബിലാൽ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ടായിരുന്നു, അഹദ് അഹദ്, അള്ളാഹു ഏകനാണ്, അള്ളാഹു ഏകനാണ്. വലം യസൽ ബിലാലുൻ യുഅദ്ദബു ഹത്തസ്തറാഹു അബൂബക്കർ.
ഫലം യസൽ ബിലാൽ യുഅദ്ദബ്, ബിലാൽ റളിയല്ലാഹു അൻഹു ശിക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരുന്നു. ഹത്തസ്തറാഹു അബൂബക്കർ, അവസാനം ബിലാൽ റളിയല്ലാഹുവിനെ അബൂബക്കർ റളിയല്ലാഹു അൻഹു വാങ്ങി. മിൻ ഉമയ്യ, ഉമയ്യയിൽ നിന്ന്, ബി ഗുലാമിഹി, തൻ്റെ അടിമക്ക് പകരമായിട്ട്. ബിലാൽ റളിയല്ലാഹുവിന്റെ അടുക്കലുണ്ടായിരുന്ന അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ അടുക്കലുണ്ടായിരുന്ന അടിമ, ബിലാൽ റളിയല്ലാഹുവിനേക്കാൾ ആരോഗ്യമുള്ള അടിമയെ ഉമയ്യത്തിന് നൽകിയിട്ടാണ് ഉമയ്യയിൽ നിന്ന് ബിലാൽ റളിയല്ലാഹുവിനെ വാങ്ങുന്നത്. എന്നിട്ട് ഫഅതഖഹു, അബൂബക്കർ റളിയല്ലാഹുവിനു ബിലാൽ റളിയല്ലാഹുവിനെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വതന്ത്രനാക്കി. അഞ്ചാമത്തെ ഉദാഹരണം, ലമ്മ അസ്ലമ ഉസ്മാൻ ബിൻ അഫ്ഫാൻ, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിനു ഇസ്ലാം സ്വീകരിച്ചപ്പോൾ അലിമ ബി ഇസ്ലാമിഹി അമ്മുഹു അൽ ഹക്കമു ബിനു അബിൽ ആസ്, ഉസ്മാൻ റളിയല്ലാഹുവിന് മുസ്ലിമായ വിവരം അദ്ദേഹത്തിൻ്റെ പിതൃ സഹോദരൻ ഹക്കമു ബിൻ അബിൽ ആസ് അറിഞ്ഞു. ഫൗസഖഹു റിബാത്തൻ, അങ്ങനെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിനെ ഒരു കയറിൽ ബന്ധിപ്പിച്ചു. വഖാൽ, എന്നിട്ട് ഹക്കമു ബിൻ അബിൽ ആസ് പറഞ്ഞു, തർഗബു അൻ മില്ലത്തി ആബായിക ഇലാ ദീനിൻ മുഹ്ദസ്, നീ നിൻ്റെ പിതാക്കന്മാരുടെ ദീന് പ്രസ്ഥാനം വിട്ട് പുതിയ ഒരു പ്രസ്ഥാനത്തിലേക്ക് ആഗ്രഹിക്കുകയാണോ? തർഗബു അൻ മില്ലത്തി ആബായിക്, നിൻ്റെ പിതാക്കന്മാരുടെ പ്രസ്ഥാനം വിട്ട് നീ ആഗ്രഹിക്കുകയാണോ? ഇലാ ദീനിൻ മുഹ്ദസ്, പുതിയൊരു മതത്തിലേക്ക് ചേരാൻ നീ ആഗ്രഹിക്കുകയാണോ? ഫഖാൽ, അപ്പോൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വല്ലാഹി ലാ അദഉഹു അബദ, അള്ളാഹുവാണ് സത്യം, ഒരിക്കലും ഞാൻ ആ ദീന് ഉപേക്ഷിക്കുകയില്ല. വലാ ഉഫാരിഖുഹു, ആ ദീനിനെ ഞാൻ, ആ ദീനുമായിട്ട് ഞാൻ വേർപിരിയുകയുമില്ല. ഇത് പറഞ്ഞപ്പോൾ ഫലമ്മാർ അൽ ഹക്കം സ്വലാബത്തഹു ഫീ ദീനിഹി തറക്കഹു, ഫലമ്മാർ അൽ ഹക്കം, ഹക്കം ബിൻ അബിൽ ആസ് കണ്ടപ്പോൾ സ്വലാബത്തഹു, ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ തീവ്രത, ഉറച്ച തീരുമാനം കണ്ടപ്പോൾ, ഫീ ദീനിഹി, ദീനിലുള്ള ഉറച്ച നിലപാട് കണ്ടപ്പോൾ തറക്കഹു, ഹക്കം ബിൻ അബിൽ ആസ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിനെ ഉപേക്ഷിച്ചു. ആറാമത്തെ ഉദാഹരണം, ഉഅദിബത്ത് സിന്നീറ ബീവി റളിയല്ലാഹു അൻഹ ശിക്ഷിക്കപ്പെട്ടു. എത്രത്തോളം? ഹത്ത അമിയത്ത്, അവസാനം കാഴ്ച വരെ നഷ്ടപ്പെട്ടു പോയി, അന്ധയായി തീർന്നു. വഖാലിദ് ബിൻ സഈദ്, ഖാലിദ് ബിൻ സഈദ് റളിയല്ലാഹു അൻഹു ശിക്ഷിക്കപ്പെട്ടു. ബില്ലർബി, അടിക്കൽ കൊണ്ടും, വമൻ ഇൽ ഖൂത്ത്, ഭക്ഷണം തടഞ്ഞു വെക്കൽ കൊണ്ടും. വഖബ്ബാബ് ബിനുൽ അറത്ത്, ഖബ്ബാബ് ബിനുൽ അറത്ത് റളിയല്ലാഹു അൻഹു ശിക്ഷിക്കപ്പെട്ടു, പീഡിപ്പിക്കപ്പെട്ടു. ബിർറംലാ, ചുട്ടുപൊള്ളുന്ന മണലാരുണ്യം കൊണ്ട്. വർറൽഫി, അഗ്നിയിൽ ചുട്ടെടുത്ത കല്ലുകളെ കൊണ്ടു.
അബൂ ഫക്കീഹ റളിയല്ലാഹു അൻഹു ശിക്ഷിക്കപ്പെട്ടു ബിൽ ജർരി ഫിർ റംല, ചുട്ടുപൊള്ളുന്ന മണലാരുണ്യത്തിൽ വലിച്ചു കൊണ്ടുപോകൽ കൊണ്ട്. വൽ ഹനഖ്, അതുപോലെ കഴുത്ത് ഹനഖ്, കഴുത്ത് ഞെരുക്കൽ കൊണ്ടും ശിക്ഷിക്കപ്പെട്ടു. വ മുസ്അബ് ബിൻ ഉമൈർ, മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ശിക്ഷിക്കപ്പെട്ടു, പീഡിപ്പിക്കപ്പെട്ടു ബിൽ ഹബ്സി, അറസ്റ്റ് ചെയ്യൽ കൊണ്ട്. വ സുബൈർ ബിൻ അവ്വാം, സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു പീഡിപ്പിക്കപ്പെട്ടു ബിൽ ഹബ്സി, അറസ്റ്റ് ചെയ്യൽ കൊണ്ടും. വദ്ദുഖാൻ, പുക കൊണ്ടുള്ള ശിക്ഷ കൊണ്ട്. റളിയല്ലാഹു അൻഹും അജ്മഈൻ, അല്ലാഹു തആല അവരെ എല്ലാവരെയും പൊരുത്തപ്പെടട്ടെ. അജ്മഈൻ. ഫഖാസൽ മുസ്ലിമൂൻ, മുസ്ലിമീങ്ങൾ അനുഭവിച്ചു, തരണം ചെയ്തു. അംസാല ഹാദിഹിൽ ആലാം, ഈ വേദനകൾ, ഇതിന് തുല്യമായ ഇത്തരം വേദനകൾ മുസ്ലിമീങ്ങൾ തരണം ചെയ്തു. മാത്രവുമല്ല വസബത്തു, അവർ ഉറച്ചു നിന്നു. ബിലാ ഖലഖിൻ അലാ ദീനുൽ ഇസ്ലാം, യാതൊരു ആശങ്കയും ഇല്ലാതെ ദീനുൽ ഇസ്ലാമിൽ അവർ ഉറച്ചു നിൽക്കുകയും ചെയ്തു. ഇത്തരം പീഡനങ്ങളൊന്നും നമുക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടില്ലെങ്കിലും അവർ നമുക്ക് കാണിച്ചു തന്ന ആ മാർഗം അനുധാവനം ചെയ്ത് ജീവിക്കാൻ അല്ലാഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാവട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.